ഈ ഇക്കിഗായ് പോയിന്റ് വെറും ചുമ്മാ ഒരു സർക്കിൾ കളിയല്ല, വട്ടം വട്ടം വരച്ചുള്ള കളിയല്ല. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ അഭിരുചികളും അതുപോലെ തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളും എല്ലാം സംഗമിക്കുന്ന ഒരു സെന്റർ പോയിന്റ് ആണ്. അപ്പൊ ഇത് നിങ്ങളുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വളർച്ചയിലോട്ട് നിങ്ങളെ എത്തിക്കുമെന്നുള്ളതാണ്.
Welcome to Advanced Mobile Counseling Center. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. So this is the first question that I am going to ask. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പം അതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം അല്ലേ? പർപ്പസ് ഓഫ് ലൈഫ് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഇതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിക്കാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊന്ന് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, what is the purpose of my life എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫിനെ റിലേറ്റഡുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പം അതിനായിട്ട് ഞാൻ നിങ്ങളിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ പലരും ചിലപ്പോൾ കേട്ടിരിക്കും, ചിലപ്പോൾ പലർക്കും ഇത് പുതുതായിട്ടുള്ള ഒരു അറിവായിരിക്കും, ഇക്കിഗായ് എന്നുള്ള ഒരു കാര്യം അല്ലേ? ഇതിനെ പൊതുവായിട്ട് പറയുന്നത് ഇക്കിഗായ് എന്നുള്ളത് ഒരു ജപ്പാനീസ് തത്വമാണ് അല്ലെങ്കിൽ ഫിലോസഫിയാണ് എന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? As you can see here, the Japanese secret to long and happy life. The Japanese secret to long and happy life. അപ്പം ഈ ഒരു ടേം അവരുടെ ജപ്പാനീസ് ടേം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സംശയം ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ what is the meaning of ikigai? ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള കാരണം, ജീവിക്കാനുള്ള കാരണം, the purpose of life എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു മീനിങ് വരുന്നത്. ഓക്കെ, അപ്പം ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പർപ്പസ് ഓഫ് ലൈഫ്, നമ്മൾ എന്തിന് ജീവിക്കുന്നു, എന്താണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് കുറേ മൊണോട്ടണസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണോ, അത് ചെയ്തത് കൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ, എന്താണ് എൻ്റെ ലൈഫിനെ തീരുമാനിക്കുന്നത്? പലപ്പോഴും പലരും നമ്മുടെ സെഷനിലോട്ട് വരുമ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആണ്, അവർ ഡിസ്ഹാർട്ടൻഡ് ആണ്, അവർ അൺഹാപ്പി ആണ്. Because main thing when we ask this question to them, what is the purpose of your life, എന്തിനു വേണ്ടി എണീക്കുന്നു എന്നുള്ള ചോദ്യത്തിന് പലർക്കും ഉത്തരം ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പം that is the beginning of a mental health crisis time എന്ന് പറയാം. അപ്പൊ അതൊരു 30s 40s ഒക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഹൈറ്റൻഡ് ആയിട്ട് കാണുന്ന ഒരു പ്രതിഭാസമാണ്. അവരവരുടെ പേർപ്പസിനെ കുറിച്ച് അന്വേഷിക്കും.
അപ്പം ജീവിക്കാനുള്ള ഒരു കാരണം തേടിയായിരിക്കും എല്ലാവരും നടക്കുന്നത്. അപ്പൊ ഇതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 4 പ്രധാന ചോദ്യങ്ങൾക്കുള്ള 4 അല്ലെ, 4 ക്വസ്റ്റ്യൻസിന് നമ്മൾ ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ നമുക്കത് പലപ്പോഴും അതിനൊന്ന് ഒരു ക്ലാരിറ്റി വരുള്ളൂ അല്ലേ. അപ്പൊ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഞാൻ എൻ്റെ ക്ലാസ്സസിലാണെങ്കിലും സെഷൻസിലാണെങ്കിലും ഞാൻ എപ്പോഴും നമ്മൾ സ്റ്റുഡൻസിനായാലും അതുപോലെ തന്നെ നമ്മുടെ ക്ലയൻസിനോടൊക്കെ നമ്മൾ പറയുമ്പോൾ പറയാറുണ്ട്, കൺഫ്യൂഷൻസ് അല്ലെ, കൺഫ്യൂഷൻസ് വരുന്ന കാര്യങ്ങൾ, Confusions leads to mental health issues എന്നുള്ളതാണ്. മെന്റൽ ഹെൽത്ത് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യത്തെ അതിൻ്റെ കാര്യം കൺഫ്യൂഷനാണ്. അതല്ലാണ്ട് നമ്മൾക്ക് ഒരിക്കൽ പോലും മെന്റൽ ഹെൽത്ത് പ്രോബ്ലത്തിലോട്ട് എത്തിച്ചേരാറില്ല. അത് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത് ആദ്യത്തെ പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. അപ്പം അതിനു വേണ്ടിയിട്ട്, അപ്പൊ ഈ കൺഫ്യൂഷൻസിനെ ഒഴിവാക്കണമെങ്കിൽ അതിന്റെ ലൂപ്പ് ഹോളിൽ ഇങ്ങനെ കിടന്ന് കറങ്ങാണ്ട് നമ്മൾക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. അപ്പൊ ക്ലാരിറ്റി എങ്ങനെ കിട്ടണം? ക്ലാരിറ്റി നമുക്ക് മെയിനായിട്ട് നമ്മൾ നമ്മളോട് തന്നെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇക്കിഗായിനെ ഈ ഒരു ഫിലോസഫിയിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു 4 പ്രധാന ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് അതിനു വേണ്ടിയിട്ട് നമുക്കൊരു പിക്ചർ ഇവിടെ കാണിക്കാം. അപ്പം here you can see it, right? ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. നിങ്ങൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? What you love, you can see here, what you love. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടം കണ്ടെത്തുക. What is the love of your life? അത് പേഴ്സൺ എന്നുള്ള രീതിയിലല്ല ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, what you love to do എന്നുള്ള രീതിയിലാണ് ഇതിനുള്ള ആൻസർ കണ്ടെത്തേണ്ടത്. ചിലവർക്കത് ടീച്ചിങ് ആയിരിക്കും, ചിലവർക്കത് പാരന്റിങ് ആയിരിക്കും, ചിലവർക്ക് നല്ലൊരു ഹൗസ് വൈഫ് ആയിരിക്കാം, വീട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള, അല്ലെങ്കിൽ ചിലർക്ക് പ്രൊഫഷണലി മുന്നോട്ട് പോകണമെന്നായിരിക്കാം, ഇല്ലേ? അപ്പം ഇഷ്ടങ്ങൾ പലർക്കും പലതരത്തിലാണ്. ഒരാളുടെ ഇഷ്ടം മറ്റൊരാളുടെ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഇഷ്ടമാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഭർത്താവിൻ്റെയോ നിങ്ങളുടെ വീട്ടുകാരുടെയോ നിങ്ങളുടെ സമൂഹത്തിൻ്റെയോ അതൊന്നുമല്ല. What is your love എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം? ഇവിടെ സംസാരിക്കുന്നതെല്ലാം നിങ്ങളെ കുറിച്ചാണ്, മറ്റുള്ളവരെ കുറിച്ചല്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് സെക്കൻഡ് അതിനുള്ള ആൻസർ നിങ്ങൾ എഴുതി വെച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് ലോകത്തിന് നിങ്ങളിൽ നിന്ന് എന്താണ് ആവശ്യം? ഇനി നിങ്ങളിൽ നിന്ന് മാറിയിട്ട് നിങ്ങളിലൂടെ, അഗെയിൻ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയുടെ ഉണ്ട്, നിങ്ങളിലൂടെ ലോകത്തിന്, അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള എൻവയോൺമെന്റിന് എന്താണ് ആവശ്യം എന്നുള്ളത്. What the world needs from you.
അപ്പൊ അത് ചിലപ്പം നിങ്ങൾക്ക് പലപ്പോഴുമായിട്ട് ഫോർ എക്സാമ്പിൾ ഇപ്പൊ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മെന്റൽ ഹെൽത്ത് അവയർനെസ് ആണ് ഞാൻ ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ല, നല്ലൊരു ടീച്ചറായിരുന്ന കാലഘട്ടം, ഒരു എഡ്യൂക്കേറ്റർ ആയിരുന്ന കാലഘട്ടത്തിൽ ഞാൻ സ്റ്റുഡൻസിന് നല്ല അഡ്വൈസസും നല്ല അവരൊക്കെ പഠിപ്പിക്കുന്ന സബ്ജക്ട്സിൽ നമ്മൾ സിൻസിയറായിട്ട് അവർക്ക് ക്ലാസ്, നല്ല സ്റ്റുഡൻസിനെ, മൂല്യബോധമുള്ള സ്റ്റുഡൻസിനെ പുറത്തിറക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. അങ്ങനെ എൻ്റെ പേഴ്സണാലിറ്റിയിലൂടെ അവർക്ക് നന്മ കൊണ്ടുവന്ന് അവരെ നല്ല രീതിയിലോട്ട് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത്. ഇതൊക്കെ എൻ്റെതായിട്ടുള്ള എന്താണ് എനിക്ക് ലോകത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നത്, what the world needs from you, ലോകത്തിന് നിങ്ങളിൽ നിന്ന് എന്താണ് ആവശ്യം, നീഡ്സ്, ഓക്കെ, എന്താണ് ആവശ്യം എന്നുള്ളതാണ് next question. So here you can see what the world needs from you. Then third one, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും. അഗെയിൻ ഇത് വരുന്നത് നിങ്ങൾ എന്നുള്ള ഒരു ഫാക്ടറിൽ തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്, what you എന്നുള്ളത് നമുക്ക് നോക്കാം. അത് നിങ്ങളുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം. നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുന്ന കാര്യങ്ങളും അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ച് ചെയ്തിട്ട് നിങ്ങൾ സമ്പാദിക്കുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പറയാണ് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് ഏണിങ് അല്ലെ, ഒരു ഏണിങ് എന്നുള്ള ഒരു കാര്യമാണ് പലർക്കും ഫുൾഫില്ലിംഗ് ആയിട്ട് തോന്നാറ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ റിലേറ്റഡ് ആയിരിക്കാം ഇല്ലേ, നിങ്ങളുടെ ജോബോ, ചിലർക്ക് ജോബൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും അവർക്ക് അവരുടെ പാഷൻ ആയിരിക്കും അവരുടെ പ്രൊഫഷൻ. അപ്പൊ ചിത്രം വരയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടെങ്കിലും. The question, third question is related to this, what you are good at. നിങ്ങൾക്ക് എന്ത് കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഫോർത്ത് വൺ ആണ് what you can be paid for എന്നുള്ളത്, നിങ്ങൾക്ക് എന്തിന് പ്രതിഫലം ലഭിക്കും എന്നുള്ളത്. അപ്പൊ third question is what you are good at, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതും. And the fourth one is നിങ്ങൾക്ക് what you can be paid for എന്നുള്ള ഒരു കാര്യമാണ്, അതായത് നിങ്ങൾക്ക് എന്തിന് പ്രതിഫലം ലഭിക്കും. അപ്പൊ ഇത്രയും നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് സമ്പാദ്യം നേടാൻ കഴിയും, അതായത് നിങ്ങളുടെ പ്രൊഫഷനും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ അല്ലേ, what you are good at, അത് പാഷനാണ്. നിങ്ങളുടെ മിഷനാണ് ഇവിടെ കാണുന്നത്, പ്രൊഫഷൻ ആൻഡ് വൊക്കേഷൻ റിലേറ്റഡ് ആയിട്ട്. അപ്പൊ ഇത്തരം ഈ നാല് ബേസിക് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ കണ്ടെത്തിയാൽ, നിങ്ങളുടെ ചിന്തകളിലെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത്, ലോകത്തിന് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങൾക്ക് എന്തിൽ നിന്നാണ് പ്രതിഫലം ലഭിക്കുന്നത്, ഇത്തരം ഈ നാലും ഒത്തുചേരുന്ന ഒരു സ്ഥലമുണ്ട്. കാണാൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും അല്ലെ? ഈ നാല് സർക്കിൾസും ഒത്തുചേരുന്ന ഒരു ഭാഗമുണ്ട്. Can you see that here? അപ്പൊ ഞാനിവിടെ എൻ്റെ റെഡ് മാർക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ നാല് സർക്കിൾസും നമ്മളിങ്ങനെ ചിത്രം വരച്ചിരിക്കുമ്പോൾ അത് നാല് സർക്കിൾസും യോജിച്ച് വരുന്ന ഒരു പോയിന്റ് ഉണ്ട് അല്ലേ? ആ പോയിന്റ് ആണ് നമ്മൾ ഇക്കിഗായ് എന്ന് പറയുന്നത്, ഈ ഒരു പോയിന്റ്. ഓക്കെ, ഈ ഒരു പോയിന്റ് വരുന്നത്. അപ്പം ഇതിനെയാണ് നമ്മൾ ഈ നാലും ഒത്തുചേരുന്ന ഈ പ്ലേസാണ് നിങ്ങളുടെ ഇക്കിഗായ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, ഉണർത്തുന്ന ഒരു ലക്ഷ്യം ആയിട്ട് ഇത് മാറും എന്നുള്ളതാണ്. അപ്പം അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്താനുള്ള ഒരു എഫേർട്ട് നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം എങ്ങനെയാണ് അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതിൽ ഇനി ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുക നിങ്ങളോട് തന്നെ. അതിന് വേണ്ട 3 ക്വസ്റ്റ്യൻസ് ആണ് ഇനി പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? Are you happy എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. In what you are doing right now, are you happy? Yes or no? ഇതാണ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്താനുള്ളത്. സെക്കൻഡ് വൺ, ലോകത്തേക്ക് നിങ്ങൾ എന്ത് സംഭാവന ചെയ്യുന്നു? What you are contributing to the world എന്നുള്ളതിൻ്റെ ഒരു ആൻസർ നിങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടെത്തുക. To the world, what are you contributing to the world എന്നുള്ള കാര്യം. പിന്നെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു? ഒരു മനുഷ്യർക്കും അങ്ങനെ കഴിവുകളില്ലാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല, അല്ലെ? അപ്പം നിങ്ങൾ how you are utilising your qualities എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങളുടെ ഒരു പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. How you are utilising your abilities or qualities, okay, എന്നുള്ളതും നിങ്ങൾ കണ്ടെത്തുക. അപ്പം ഈ ഒരു 3 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യന് ആൻസർ കണ്ടെത്തി കഴിഞ്ഞാൽ ഏറെക്കുറെ നിങ്ങൾക്ക് ചിന്തിക്കാനും ക്ലാരിറ്റിയും ഒക്കെ കിട്ടും. നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്താനുള്ള ആദ്യത്തെ പടി ഇതാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, ഓക്കെ ഇതിനി നാളെ ചെയ്യാം, അല്ല ഇപ്പൊ തന്നെ ഒരു പുസ്തകം എടുത്തിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് വർക്കൗട്ട് ചെയ്ത് അതിലോട്ടുള്ള ആദ്യത്തെ പടി ഇന്ന് തന്നെ ആരംഭിക്കണം. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ നമ്മളെ അത് അറിയിക്കുക വേണം. അതിനോട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുത്തോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. എപ്പോഴും share your thoughts actually. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾക്ക് കിട്ടിയ ക്ലാരിറ്റി മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണല്ലോ പലപ്പോഴും കമന്റ് ബോക്സ് ആയിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ആ വർക്കൗട്ട് ചെയ്തത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവുകയും അവർക്കത് okay, if she has done that or he has done that, I could also try എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് മോട്ടിവേഷൻ സ്പ്രെഡ് ആവുന്നത്. നമ്മളെപ്പോഴും നെഗറ്റിവിറ്റിക്ക് വേണ്ടി ഒരുപാട് ടൈം നമ്മൾ ചെലവഴിക്കാറുണ്ട്. പക്ഷെ മറ്റൊരാൾക്കൊരു പോസിറ്റിവിറ്റി കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കാൻ പലപ്പോഴും പലരും മുതിരാറില്ല. കാരണം അവരുടെ കാര്യം അവരങ്ങനെ അടച്ചു വെച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പം ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഫിലോസഫി, ജപ്പാനീസ് ഫിലോസഫിയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. And you can see this, if you are answering and trying to work out on this, you will lead a happy life എന്നുള്ളതാണ് ഇവരുടെ തത്വം. ഇനി ഇതൊക്കെ കണ്ടെത്തി നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് എടുക്കുക. പിന്നെ എന്താണ് ഈ സ്റ്റെപ്പ്? അയ്യോ എൻ്റെ സ്ഥിതി ഇങ്ങനെയാണല്ലോ എന്ന് കരുതി സങ്കടപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാവരുത്. അപ്പം നോ ആണെങ്കിൽ ഇതിനെ ഇങ്ങനെ യെസ് ആക്കാൻ പറ്റും എന്നുള്ള ആൻസർ നിങ്ങൾ കണ്ടെത്തുക. പിന്നെ വേൾഡിലോട്ട് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ ബിസിനസ്സിലൂടെ ആയിരിക്കാം, നിങ്ങളുടെ സ്റ്റഡീസിലൂടെ ആയിരിക്കാം, നിങ്ങളുടെ പല മേഖലകളുണ്ട്. അത് ഒരാൾ തിരഞ്ഞെടുത്ത മേഖല ആയിക്കോളണമെന്നില്ല നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, even a housewife can contribute to the world by nourishing a good family or a good children, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായി വളർത്തുക എന്നുള്ളത് നിങ്ങൾ സമൂഹത്തിനോട് കൊടുക്കുന്ന ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനാണ്. നെക്സ്റ്റ് ജനറേഷൻ, നിങ്ങൾക്കൊരു ആൺകുട്ടി അവരുടെ കല്യാണം കഴിക്കാൻ പോകുന്ന സ്പൗസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, സ്ത്രീകളോട് എങ്ങനെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള നല്ല മൂല്യബോധമുള്ള മക്കളെ വളർത്തുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് മൂല്യബോധം കൊണ്ട് അവർ മറ്റൊരു ഫാമിലിയിലോട്ട് ചെല്ലുമ്പോൾ how they can contribute to the family, ഇതൊക്കെ ഒരു ഹൗസ് വൈഫിന്റെ കഴിവ് തന്നെയാണ്. അപ്പോൾ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നതിനെ കൊണ്ട് എനിക്ക് പേർപ്പസ് ഇല്ല എന്ന് കരുതുന്നത് തെറ്റാണ്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു നിങ്ങളിപ്പോൾ പഠിച്ചു എന്നിട്ട് ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു എന്നുള്ള ആ പ്രയോഗം തന്നെ തെറ്റാണ് എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. പക്ഷേ the question is are you happy എന്നുള്ളതാണ്. അവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. വീട്ടിലിരിക്കുന്ന ഒരാൾക്കും ഗാർഡൻ നോക്കി വളർത്തുന്ന ഒരാൾക്കും അവരുടെ പാഷനാണ് ഗാർഡനിങ് എങ്കിൽ, അവരുടെ പാഷനാണ് കുക്കിംഗ് എങ്കിൽ, then they are happy in that world. So they are contributing to the world. അപ്പൊ ഗാർഡൻ, ഒരു നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വേൾഡിലോട്ട്, because you are providing, ഇല്ലേ? മറ്റുള്ളവർക്ക് കാഴ്ചയ്ക്ക് കണ്ണിന് ഇമ്പമേകുന്ന പൂക്കളും ഇല്ലേ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വീട് വെക്കുന്നു. പുറമെ നിന്ന് ആൾക്കാർ നിങ്ങളെ വിസിറ്റ് റിലേറ്റീവ്സ് വരുമ്പോൾ അവർക്ക് നല്ല കുളിർമ കിട്ടുന്നു, നിങ്ങളെ വീട് ഓർഗനൈസ് ചെയ്യുന്നു. അപ്പൊ പലപ്പോഴും നമ്മുടെ ക്ലയൻസ് ആയിട്ട് വീട്ടിലിരിക്കുന്ന അമ്മമാര് വരുമ്പോ അവരെപ്പോഴും ഇങ്ങനെ, അപ്പം എന്താണ് റിയൽ ലൈഫും റീൽ ലൈഫും കണ്ടിട്ട് അതിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് വരുന്നവരാണ്. റിയൽ ലൈഫ് ആൻഡ് റീൽ അല്ലേ, Instagram reel and real life. Our Instagram റീൽസിനെ വലിയ സംഭവമായിട്ട് എടുക്കുകയും അതുപോലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് ഈ റീൽസ് കണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് റിയൽ ലൈഫിനെ നെഗറ്റീവായിട്ട് കണ്ടു തുടങ്ങുന്ന ഒരുപാട് പേരെയാണ് ഇന്ന് നമ്മൾ സെഷൻസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. So you need to understand that you need to have a reality check എന്നുള്ളത്. നിങ്ങളുടെ ബോഡി ഫിഗറിനെ കുറിച്ചിട്ടായാലും വേണ്ടില്ല, നിങ്ങളുടെ എക്സ്പെക്ടേഷനെ കുറിച്ചിട്ടായാലും വേണ്ടില്ല, എന്തിനെ കുറിച്ചായാലും real versus reality, real life, real. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ റോളും ട്രോളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ role as a wife, as a mother or a husband അല്ലേ, ആസ് എ ബിസിനസ് മാൻ, അതൊക്കെ നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ടുവരുന്ന കാര്യമാണെങ്കിൽ that's all right എന്നുള്ളതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. അപ്പോൾ ഒരു പ്രൊഫഷൻ ഉണ്ടായിക്കോളണമെന്നില്ല ഹാപ്പിനെസ് കണ്ടെത്താൻ. Are you happy in what you are doing right now? Then that's totally. If it's no, then try to find why it's no എന്നുള്ള, എന്തുകൊണ്ടാണ് അത് നോ ആയത് എഴുതിയിടുക. എഴുതിയിട്ടിട്ട് അതിലോട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ഒരു മനോഹരമായിട്ടുള്ള മെസ്സേജുമായിട്ട് ഇതൊരു ഒരു വർഷത്തിന്റെ തുടക്കത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്, ജാനുവരിയിൽ അല്ലേ? അപ്പൊ ജാനുവരിയിൽ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തിട്ട് എൻ്റെ ലൈഫിനെ എങ്ങനെ മാറ്റിമറിക്കാം, ഈ 4 ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കുന്നു എന്നോട്, അതിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി അടുത്ത 3 ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കുന്നു, എന്നിട്ട് അതിൻ്റെ ആൻസർ ഞാൻ ഇവിടെ എഴുതിയിടുന്നു. എന്തുകൊണ്ടാണ് എഴുതിയിടാൻ പറയുന്നത്? നിങ്ങൾ കണ്ടെത്തിയ ആൻസർ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതിയിടുക. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊരു അക്കൗണ്ടബിലിറ്റി എടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഇത്തരം ഈ ഒരു അറിവിനെ പൂർണ്ണമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളൊരു അക്കൗണ്ടബിലിറ്റി നിങ്ങൾ ഇവിടെ കാണിക്കുകയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ സീരിയസ് ആക്കിയെടുത്ത് ഇതിൻ്റെ ഒരു റിസൾട്ട്, ഇത്രയും സമയം നിങ്ങൾ ഇതിലോട്ട് കേൾക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്തു, അപ്പൊ അതിനെ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിക്കാൻ അല്ലേ, ഒരു ഫ്രൂട്ട്, ഒരു ചെടി നടുന്നത് ഫ്രൂട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലവർ കാണാം, അപ്പം അതിൻ്റെ ഫ്രൂട്ട് ഓഫ് ഫ്ലവർ വാട്ടവർ അത് നിങ്ങൾ കണ്ടെത്തുക. ഇത്രയും സമയം വെറുതെ വ്യഥാവിലാവരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലോട്ട് മുന്നിട്ട് വരിക എന്നുള്ളതാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ഇക്കിഗായി കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ പൂർണ്ണമാകും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഒരർത്ഥം കിട്ടും എന്നുള്ളതാണ്.
ജീവിതം.
ഇക്കിഗായി കണ്ടെത്തുന്നത് ജീവിതത്തിന് എപ്പോഴും അർത്ഥം നൽകുന്ന ഒരു വലിയൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ അഭിരുചികളും കാഴ്ചപ്പാടുകളും ഒക്കെ സംഗമിക്കുന്ന ഒരു ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമാണ് ഇക്കിഗായി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും ഈ സർക്കിൾസ് ഓവർലാപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഓവർലാപ്പിംഗ് ചെയ്യുന്ന പോയിന്റ് ആണ് നിങ്ങളുടെ ഇക്കിഗായി എന്ന് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നിങ്ങളുടെ എല്ലാ അഭിരുചികളും കാഴ്ചപ്പാടുകളും എല്ലാം സംഗമിക്കുന്ന ഒരു പോയിന്റ് ആണ് ഈ ഇക്കിഗായി പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇക്കിഗായി പോയിന്റ് വെറുതെ ചുമ്മാ ഒരു സർക്കിൾ കളിയല്ല, വട്ടം വട്ടം വരച്ചുള്ള കളിയല്ല. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ അഭിരുചികളും അതുപോലെ തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളും എല്ലാം സംഗമിക്കുന്ന ഒരു സെന്റർ പോയിന്റ് ആണ്. അപ്പൊ ഇത് നിങ്ങളുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വളർച്ചയിലോട്ട് നിങ്ങളെ എത്തിക്കുമെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും മനസ്സിലാക്കുക. ഇതിൽ 4 സർക്കിൾസ് ആണ് നമ്മൾ കാണുക. ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, what you love, പിന്നെ ലോകത്തിന് ആവശ്യമുള്ളത് നിങ്ങളിൽ നിന്ന്, പിന്നെ നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്ന പ്രതിഫലം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ. ഓക്കെ, ഈ 4 സർക്കിൾസുമാണ് കൂടിക്കലർന്നുകൊണ്ട് നിങ്ങളുടെ ikigai. All these will define your purpose എന്നുള്ളതാണ്. Okay, so I hope you will all get your purpose of life and you will be more happy after watching this video, and share it with all those who are struggling with confusions, അല്ലെ? കൺഫ്യൂഷൻസും ക്ലാരിറ്റി ഇല്ലായ്മയും കൊണ്ട് ആകെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുമായിട്ട് ഈ ഒരു കാര്യത്തെ ഷെയർ ചെയ്യുക, അവരോടും ഇത് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ പറയുക. Okay, thank you.